ഫ്ലിപ്കാർട്ടിൽ നിന്നും ആമസോണിൽ നിന്നും വാങ്ങുന്നതിനേക്കാളും വിലക്കുറവിൽ നമുക്കൊരു ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിയാലോ? ഞാൻ grow store എന്ന് പറഞ്ഞൊരു ഓൺലൈൻ സ്റ്റോറിൽ നിന്ന് വാങ്ങിയിട്ടുള്ള കുറേ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ആണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ പ്രോഡക്ട്സിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് ഞാൻ സൈഡിൽ കൊടുക്കുന്നതായിരിക്കും, ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ഞാൻ WhatsApp നമ്പർ മുകളിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു 18 സെറ്റ് വന്നിട്ടുള്ള ഒരു ക്ലിപ്പാണ് കേട്ടോ. ഇതിൻ്റെ യൂസ് എന്താണെന്നല്ലേ, നമ്മൾ ഈ പാക്കറ്റൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ അതങ്ങനെ തുറന്ന് വെക്കുന്നതിന് പകരമായിട്ട് ഈ ഒരു ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് നമുക്കിത് സീൽ ചെയ്യാനായിട്ട് പറ്റും. ഇത് പല സൈസിൽ വരുന്നതുകൊണ്ട് തന്നെ വലിയ പാക്കറ്റ് ആയിക്കോട്ടെ ചെറിയ പാക്കറ്റ് ആയിക്കോട്ടെ ഇതുപോലെ സീൽ ചെയ്ത് വെക്കാൻ നല്ല എളുപ്പമാണ്. അതുപോലെ തന്നെ നമുക്കിത് ആവശ്യം വരുന്ന സമയത്ത് ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് യൂസ് ചെയ്യാം, വീണ്ടും നമുക്കിത് റീയൂസ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. രണ്ടാമത് വന്നിട്ട് നമ്മൾ ട്രാവലിംഗ് ടൈമൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടാണല്ലേ. ഇതൊരു പേപ്പർ സോപ്പാണ്. നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് എപ്പോഴും കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റില്ലല്ലേ സോപ്പ്. അപ്പോൾ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ കൈ കഴുകി എടുക്കാമെന്നാണ് കേട്ടോ. ഞാൻ ഒരെണ്ണത്തിൽ നിന്നും ഇത്രയും പത പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ നല്ല പ്രോഡക്റ്റാണ്, നല്ല മണമുണ്ട്. 68 രൂപയ്ക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പല പല കളറിലും ഇത് അവൈലബിൾ ആണ്, പല പല സൈസിലും ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് 6 സെറ്റ് വന്നിട്ടുള്ള ഒരു സിലിക്കോൺ ലിഡാണ് കേട്ടോ. ഇത് പല സൈസിൽ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ കവർ ചെയ്യാനായിട്ട് ഈ ഒരു ലിഡ് യൂസ് ചെയ്യാം കേട്ടോ. ഇത് സ്ട്രെച്ചബിളും ആണ്, അതുപോലെ തന്നെ ഇത് മൈക്രോവേവ് സേഫും ആണ് കേട്ടോ. ഇതൊരു സിലിക്കോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കുന്ന പാത്രത്തിനനുസരിച്ചിട്ട് ഇതുപോലെ വലിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് റീയൂസബിളും ആണ്. പൊതുവേ നമ്മൾ പാത്രങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ലിഡ് വാങ്ങിക്കാനായിട്ട് വിട്ടുപോകാറുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ കവർ ചെയ്ത് വെക്കാനായിട്ട് യൂസ് ചെയ്യാം. 139 രൂപയ്ക്കാണ് ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഫ്രിഡ്ജിലോ പുറത്തോ നമ്മൾ ഫുഡ് സ്റ്റോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന ലിഡ് യൂസ് ചെയ്തിട്ട് ഇത് കവർ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടൊരു പ്രോഡക്റ്റാണ് മൾട്ടി സ്റ്റോറേജ് കണ്ടെയ്നർ. ഇതിൽ 6 അറകളാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ സാധാരണ ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് വയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യുമ്പോൾ ബാക്കി വരാറില്ലേ, അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ അവിടെ എവിടെയായിട്ട് വാരിയിടുന്നതിന് പകരമായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യാം. ഇതുപോലെ ബാക്കി കട്ട് ചെയ്ത് വരുന്ന വെജിറ്റബിൾസോ അല്ലെങ്കിൽ ഫിഷ് കട്ട് ചെയ്തതോ മീറ്റ് കട്ട് ചെയ്തതോ ഇതുപോലെ വെക്കാവുന്നതാണ്. പിന്നെ ഇത് 2 സെറ്റ് വന്നിട്ടുള്ള സോപ്പ് സ്റ്റാൻഡാണ്. പൊതുവേ നമ്മളെ വീട്ടിൽ എവിടെ നോക്കിയാലും കാണാം ഈ ബാത്റൂമിലിരിക്കുന്ന സോപ്പൊക്കെ ആകെ വെള്ളമൊക്കെ വീണ് കൊവുന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഭാഗത്തേക്ക് സോപ്പ് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിഭാഗത്ത് ഇതുപോലെ വെള്ളം വീണിട്ട് സോപ്പ് നല്ല ഡ്രൈ ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ആ ഡ്രൈ എടുത്ത് മാറ്റി നമുക്ക് വെള്ളമൊക്കെ റിമൂവ് ചെയ്യാനായിട്ടും പറ്റും കേട്ടോ. പിന്നെ ഇതുപോലെ ഒരു വാൾ മൗണ്ട് സ്റ്റിക്കർ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്കത് വോളിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാനായിട്ടും പറ്റും. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 59 രൂപയാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ 4 സെറ്റ് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡ്രൈ ഫ്രൂട്ട്സ് ബോക്സാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് പ്ലാസ്റ്റിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ലുക്കുള്ളതായിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് മസാലകളായിക്കോട്ടെ അല്ലെങ്കിൽ സ്പൈസസ് ആയിക്കോട്ടെ ഒക്കെ ഇട്ട് വെക്കാനായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു ട്രെയിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ കാണുന്ന പിടി ഇതിലേക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് കൊണ്ട് നടക്കാനൊക്കെ ഭയങ്കര എളുപ്പമായിരിക്കും കേട്ടോ. ഇതിൻ്റെ ലിഡ് പെട്ടെന്ന് കാണുമ്പോൾ ഗ്ലാസ് ആയിട്ട് തോന്നുമെങ്കിലും അതും പ്ലാസ്റ്റിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷേ നല്ല ക്വാളിറ്റിയുള്ള റൈറ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇതിൻ്റെ ലിഡും നല്ല ടൈറ്റുള്ളതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇതിൻ്റെ 4 സെറ്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിലൊരു ട്രേ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് തന്നെ നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ അറേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഇതിൽ ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ അല്ലെങ്കിൽ മസാലകളോ ഒക്കെ ഇട്ട് വെക്കാനായിട്ട് യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റിൻ്റെ റേറ്റ് ഞാൻ സൈഡിൽ കൊടുക്കുന്നതായിരിക്കും, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഇത് വന്നിട്ട് 3 സെറ്റ് വന്നിട്ടുള്ള ഒരു സ്റ്റോറേജ് കണ്ടെയ്നറാണ് കേട്ടോ. ഇത് ഫുഡ് ഗ്രേഡഡ് ആയിട്ടുള്ള പ്ലാസ്റ്റിക്കിലാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ലിഡൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇതിൽ നമുക്ക് ഉഴുന്ന്, പരിപ്പ്, പയർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനായിട്ട് യൂസ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്കിതിൽ കറികൾ വെക്കണമെന്നുണ്ടെങ്കിൽ ലീക്കേജ് വരാതിരിക്കാനായിട്ട് ഇതിലൊരു വാഷറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ 4 ക്ലിപ്പ് വരുന്നതുകൊണ്ട് തന്നെ കറികളൊന്നും കളഞ്ഞു പോവാതെ ഇത് നല്ല രീതിയിൽ ഫിക്സായി ഇരുന്നോളും. അപ്പോൾ ഇതിൻ്റെ 3 സൈസിലാണ് കേട്ടോ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന 2 സെറ്റ് വന്നിട്ടുള്ള വോൾ മൗണ്ട് ഹോൾഡറാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇതുപോലെ ഒരു സ്റ്റിക്കർ വരുന്നുണ്ട് കേട്ടോ. ഇത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് വോളിലോ ടൈലിലോ ഒക്കെ ഒട്ടിച്ച് കൊടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ഒരു ഹോൾ വരുന്നതുകൊണ്ട് തന്നെ നമുക്കിത് സ്പൂൺ ഹോൾഡറായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് മൊബൈൽ ഹോൾഡറായിട്ടും ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലൊരു ഹോൾ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചാർജർ ഈ ഭാഗത്തേക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇത് വോളിൽ ഫിക്സ് ചെയ്ത് കൊടുക്കാൻ എളുപ്പമാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വൈപ്പറാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തേക്ക് സ്പ്രേ ബോട്ടിൽ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഈ ഭാഗത്തേക്ക് നമുക്ക് ഓപ്പൺ ചെയ്ത് ഇതുപോലെ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഗ്ലാസും ഡൈനിങ് ടേബിളൊക്കെ അഴുക്കായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നനഞ്ഞ തുണിയോട് തുടയ്ക്കേണ്ട കാര്യമില്ല. ഈ ബോട്ടിൽ യൂസ് ചെയ്തിട്ട് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഒരു വൈപ്പർ യൂസ് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഗ്ലാസ് ആയിക്കോട്ടെ, ഇത് നല്ല രീതിയിൽ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ.
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 109 രൂപയാണ് ആയിട്ടുള്ളത്.
പിന്നെ ഇതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. പൊതുവേ നമ്മൾ ബാത്റൂമിലാണ് ബ്രഷ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ പരസ്യത്തിൽ കാണാറില്ലേ, എത്ര ക്ലീൻ ചെയ്താലും ആ ഒളിഞ്ഞിരിക്കുന്ന 2 ബാക്ടീരിയ നമ്മളെ ബ്രഷിൽ കയറിയാലോ. അങ്ങനെ നമ്മളതെടുത്ത് വീണ്ടും തേക്കുന്ന സമയത്ത് നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും വരാതിരിക്കാനായിട്ട് ദാ ഈ കാണുന്ന ഒരു ബോക്സ് വാങ്ങി കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിതുപോലെ അടച്ച് സ്റ്റോർ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ടൊരു ഓയിൽ മസാജർ ബ്രഷാണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ സിലിക്കോൺ ടൈപ്പാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫ്ലെക്സിബിൾ ആയിരിക്കും. പിന്നെ നമുക്കിതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിൻ്റെ അകത്തേക്ക് നമുക്കിതുപോലെ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഇതുപോലെ പിടി വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ മുടി കോതുന്ന രീതിയിൽ ഓയിൽ മസാജ് ചെയ്തെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ എല്ലാ ഭാഗത്തും ഓയിൽ എത്തുന്ന രീതിയിൽ ഈ ഒരു മസാജർ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഈ കാണുന്ന സാധനം എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതൊരു ഫ്രിഡ്ജ് ഷെൽഫ് ഡിവൈഡറാണ്. ഇതിങ്ങനെ അഡ്ജസ്റ്റബിൾ ആണ്. ഈ കാണുന്ന ക്ലിപ്പ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ സൈഡിൽ ഇതുപോലെ പാർട്ടീഷൻ ചെയ്തെടുക്കാനായിട്ട് യൂസ് ചെയ്യാം, ഈ പിക്ചറിൽ കാണിക്കുന്ന പോലെ. പിന്നെ ഈ കാണുന്ന ബ്രഷ് ഉണ്ടല്ലോ, ആളൊരു ചില്ലറക്കാരനല്ല. നമ്മൾ പൊതുവേ ഈ ഒരു പൈപ്പ് അല്ലെങ്കിൽ ജാറ് അങ്ങനെയുള്ള സാധനത്തിൻ്റെയൊക്കെ ഈ എഡ്ജ് ഭാഗങ്ങളുണ്ടല്ലോ, ഇതുപോലെ അഴുക്കായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാന്ന് പറയുന്നത് നമ്മൾ സാധാരണ ബ്രഷ് കൊണ്ട് ക്ലീൻ ചെയ്താലോ അല്ലെങ്കിൽ സ്ക്രബ്ബർ യൂസ് ചെയ്താലോ അത് നല്ല രീതിയിൽ ക്ലീൻ ആയി കിട്ടില്ല. അപ്പോൾ ഈ കാണുന്ന ബ്രഷ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ആഴ്ചയിൽ ഒരിക്കൽ ഇതുപോലെ ക്ലീൻ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജാറ് പൈപ്പ് ഒക്കെ പുതുപുത്തനായിട്ട് ഇരിക്കുകയും ചെയ്യും. നല്ല യൂസ്ഫുൾ ആയിട്ടൊരു പ്രോഡക്റ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ ജാറ് ഞാൻ പുതുപുത്തനാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഐസ് ട്രേ ഒക്കെ വെക്കുന്ന സമയത്ത് നമുക്കത് ഇളക്കിയെടുക്കാൻ കുറച്ച് പാടാണല്ലേ. അങ്ങനെ ഞാൻ വാങ്ങിയതാണ് ദാ ഈ കാണുന്ന സിലിക്കോണിൻ്റെ ഐസ് ട്രേ. ഇത് സിലിക്കോൺ ആയതുകൊണ്ട് തന്നെ നമുക്കിത് ഭയങ്കര ഈസി ആയിട്ട് ഇത് ഐസൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിലൊരു ലിഡ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ കറികളൊക്കെ വെക്കുമ്പോൾ ഫ്രിഡ്ജിലുള്ള ബാഡ് സ്മെല്ലോ അല്ലെങ്കിൽ അഴുക്ക വെള്ളമൊന്നും ഈ ഒരു ഐസ് ട്രേയിൽ ഇറങ്ങില്ല കേട്ടോ. ഇപ്പം ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് ഇപ്പം മഴ ഏതാ വെയിൽ ഏതാ സമയത്ത് വരിക എന്നുള്ളത്.
അങ്ങനെ വാങ്ങിയതാണ് ദാ ഈ കാണുന്ന നൈലോണിൻ്റെ ക്ലോത്ത് റോപ്പ്. ഇതിങ്ങനെ ഒരു ക്ലിപ്പ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൻ്റെ അകത്താണെങ്കിലോ പുറത്താണെങ്കിലോ ഈസി ആയിട്ട് പെട്ടെന്ന് തുണികൾ വിരിച്ചിടാനായിട്ട് സാധിക്കും. പിന്നെ ഈ സൈഡിൽ ഇങ്ങനെ അഴി അഴി പോലെ കൊടുത്തിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഹാങ്കർ യൂസ് ചെയ്ത് ഇതിൽ കൊളുത്തിയിടാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് ഈ കൊളുത്ത് യൂസ് ചെയ്ത് റിമൂവ് ചെയ്ത് മാറ്റാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു സോപ്പ് പമ്പ് ഡിസ്പെൻസറാണ്. പൊതുവേ നമ്മൾ പാത്രം കഴുകുന്ന സമയത്ത് ലിക്വിഡ് തീർന്നു പോകുന്നതായിരിക്കും നമ്മുടെ ഏറ്റവും വലിയൊരു ഇഷ്യൂ. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ദാ ഈ കാണുന്ന സോപ്പ് പമ്പ് ഡിസ്പെൻസർ വാങ്ങി. സ്പേസ് സേവിങ്സിന് പറ്റിയ ഒരു അടിപൊളിയായിട്ടാണ് ഈ കാണുന്ന സോപ്പ് പമ്പ് ഡിസ്പെൻസർ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് എടുത്ത് മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കാണ് നമുക്ക് ആ ഒരു ജെല്ല് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ രീതിയിൽ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഞാൻ എല്ലാ പ്രോഡക്ട്സും ഗ്രോ സ്റ്റോർ എന്നൊരു ഓൺലൈൻ സ്റ്റോറിൽ നിന്നാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മുകളിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് എല്ലാം വാങ്ങിക്കാനായിട്ടും ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് സാധിക്കും.